Gaza യിൽ വെടിനിർത്തൽ കരാർ ഒരു മാസം പിന്നിടുമ്പോൾ Israel നടത്തിയ ആക്രമണത്തിൽ ഒരു കുഞ്ഞുൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടു. കരാർ ലംഘനം പതിവാക്കിയ Israel ഒരു മാസത്തിനിടയിൽ 271 പേരെ കൊലപ്പെടുത്തിയതായി Hamas. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് Israel ഇനോട് അമേരിക്ക ആവശ്യപ്പെട്ടു. റഫയിലെ തുരങ്കത്തിലുള്ള പോരാളികളെ സംബന്ധിച്ച് മധ്യസ്ഥ രാജ്യങ്ങളും Hamas ഉം ചർച്ച തുടരുന്നു. Khan യൂനിസിനു നേർക്ക് നടന്ന ആക്രമണത്തിലാണ് ഒരു കുഞ്ഞുൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടത്. തങ്ങളുടെ സൈനികർക്ക് ഭീഷണി ഉയർത്തിയതിനാലാണ് രണ്ടുപേരെ കൊലപ്പെടുത്തിയത് എന്നാണ് Israel സേനയുടെ വാദം. മധ്യ Gaza യിലെ നിരവധി താമസ കേന്ദ്രങ്ങളും Israel സേന തകർത്തു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലും Israel സുരക്ഷാ സേനയുടെ അതിക്രമം തുടരുകയാണ്. ജെറുസലേമിലെ അല്ലക്കസ പള്ളിയോട് ചേർന്ന ബാബുൽ റഹ്മ ഖബർസ്ഥാനിൽ ജൂത കുടിയേറ്റക്കാർ കടന്നുകയറി നാശനഷ്ടങ്ങളുണ്ടാക്കി. Israel കൊലപ്പെടുത്തിയവരിലേറെക്കുറെ എല്ലാവരും സാധാരണക്കാരാണെന്ന് Hamas പറഞ്ഞു. 662 പേർക്കാണ് ഒരു മാസത്തിനിടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. Gaza യിലേക്കുള്ള സഹായം വെട്ടിക്കുറച്ചതും കരാർ ലംഘനമാണെന്ന് Hamas കുറ്റപ്പെടുത്തി. അതേസമയം ശാശ്വത വെടിനിർത്തൽ കരാറിനോട് അനുഭാവ നിലപാട് തുടരുമെന്നും Hamas നേതൃത്വം പ്രതികരിച്ചു. Hamas ഇന്റെ നിരായുധീകരണം ഉൾപ്പെടെ വ്യവസ്ഥ ചെയ്യുന്ന രണ്ടാം ഘട്ട വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു. Israel ഇലെത്തിയ US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ ഉപദേശകൻ ജെറാദ് കുഷ്നർ എന്നിവരാണ് നെതന്യാഹുവുമായി ചർച്ച നടത്തിയത്. Gaza യിലേക്ക് അന്താരാഷ്ട്ര സുരക്ഷാ സേനയെ വിന്യസിക്കുന്ന കാര്യവും ചർച്ചയായി. ഒരു ബന്ദിയുടെ മൃതദേഹം വിട്ടുനൽകിയതിന് പകരമായി 15 പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ Israel കൈമാറി. 28 ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഇനി 4 എണ്ണം മാത്രമാണ് Hamas കൈമാറാനുള്ളത്. റഫേൽ യെല്ലോ ലൈനു പിറകിലായി തുരങ്കങ്ങളിൽ കഴിയുന്ന 150ഓളം പോരാളികളെ പുറത്തെത്തിക്കുന്നത് സംബന്ധിച്ച് Hamas ഉം മധ്യസ്ഥ രാജ്യങ്ങളും ചർച്ച തുടരുകയാണ്. ആയുധമുപേക്ഷിച്ചാൽ അവർക്ക് സുരക്ഷിതമായ പാത ഒരുക്കാമെന്നാണ് Israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത് എന്നാണ് റിപ്പോർട്ട്. അതിനിടെ Gaza വെടിനിർത്തൽ കരാർ സങ്കീർണമായ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കെ US president Donald ട്രംപിന്റെ മരുമകൻ ജെറീദ് കഷ്നർ Israel ഇലെത്തി. പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ചർച്ചയും നടത്തി. Israel നിയന്ത്രണത്തിലുള്ള തെക്കൻ Gaza യിൽ റഫേൽ കുടുങ്ങിയ 200ഓളം Hamas അംഗങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങണമെന്ന ആവശ്യം പലസ്തീൻ സംഘടന തള്ളിയതായാണ് നിലവിലെ പ്രതിസന്ധി. പ്രശ്നം തീർക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ടിട്ടുമുണ്ട്. നയതന്ത്ര ശ്രമങ്ങൾക്ക് തുർക്കിയും രംഗത്തുണ്ട്. യുദ്ധാനന്തര Gaza യുടെ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള രാജ്യാന്തര സേനയിൽ അംഗമാവില്ലെന്ന് UAE വ്യക്തമാക്കി. സേനയ്ക്ക് കൃത്യമായ ചട്ടക്കൂടാവാത്ത സാഹചര്യത്തിലാണിത്. എന്നാൽ സമാധാന ശ്രമങ്ങളിലും സഹായമെത്തിക്കുന്നതിലും പങ്കാളിത്തം തുടരും. അതിനിടെ 15 പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ കൂടി Israel കൈമാറി. അതേസമയം റഫ തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുന്ന Hamas സേനാംഗങ്ങൾ കീഴടങ്ങില്ല. Hamas ഇന്റെ കീഴടങ്ങൽ ആവശ്യം തുടർച്ചയായി മുന്നോട്ട് വയ്ക്കുന്നതിനിടെയാണ് Israel ഇന് Hamas ഇന്റെ മറുപടി. ഇക്കാര്യത്തിൽ ചർച്ചകൾക്കായി മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെടണമെന്നാണ് Hamas ഇന്റെ ആവശ്യം. Israel സേനയുടെ നിയന്ത്രണത്തിലുള്ള തെക്കൻ Gaza യിലെ റഫേൽ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന Hamas സേനാംഗങ്ങൾ കീഴടങ്ങില്ല എന്നാണ് പലസ്തീൻ സംഘടന അറിയിച്ചത്.
ആയുധം വെച്ച് കീഴടങ്ങിയാൽ Gaza യുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാമെന്നാണ് Israel നിലപാട്. റഫയിലുള്ള ഹമാസുകാർ തങ്ങളുടെ സേനയ്ക്ക് ആയുധങ്ങൾ കൈമാറിയാൽ മതിയെന്ന ശുപാർശ ഈജിപ്ത് മുന്നോട്ട് വെച്ചു. Israel സേനയുടെ നിയന്ത്രണത്തിലുള്ള റഫ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തുവന്ന ആയുധം വെച്ച് കീഴടങ്ങിയാൽ പലസ്തീന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാമെന്നാണ് Israel നിലപാട്. ഇക്കാര്യം ഈജിപ്തും പിന്താങ്ങുന്നതായാണ് വിവരം. എന്നാൽ ആയുധം കൈമാറിയാൽ Israel വാക്കുപാലിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്ത Hamas മധ്യസ്ഥ ചർച്ചകൾക്കായി കാത്തിരിക്കുകയാണ്. 200ഓളം Hamas സേനാംഗങ്ങളാണ് റഫയിലെ തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നെങ്കിലും Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ കീഴടങ്ങൽ പ്രധാനമാണ്. എന്നാൽ ഇതുവരെയും കീഴടങ്ങാൻ തയ്യാറാകാത്തത് Gaza യ്ക്ക് മേലുള്ള Israel ഭീഷണി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ തന്നെ ഇക്കാര്യം ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതാണ്. കരാർ നിലവിൽ വന്നതിനു ശേഷവും തുടർന്നാക്രമണത്തിന് Israel നൽകിയ മറുപടിയും ഇതുതന്നെയായിരുന്നു. Hamas Israel ഇന് കീഴടങ്ങുന്നത് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ നടപ്പാക്കാനുള്ള നിർണായക ചുവടുവയ്പ്പാകുമെന്ന് US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നറിയിപ്പും നൽകുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭീഷണിയാണ്. സമ്മർദ്ദത്തിലാക്കി കീഴടക്കാനുള്ള ശ്രമങ്ങൾ Israel ഇന്റെ തുറുപ്പുചീട്ടാണ്. അതേസമയം 2014 ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട Israel സൈനികന്റെ മൃതദേഹം Hamas കൈമാറി. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള മൃതദേഹ കൈമാറ്റത്തിലും Israel കരാർ ലംഘിക്കുന്നതായാണ് Gaza ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. Gaza യിലേക്ക് തിരിച്ചു നൽകിയ മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാനാകാത്തവയാണെന്നും മന്ത്രാലയം പറയുന്നു. ക്രൂരപീഡനങ്ങൾക്കിരയാണ് പലരും കൊല്ലപ്പെട്ടത്. മൃതദേഹങ്ങളിൽ ക്രൂരപീഡനം നടന്നതിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നതായി Gaza യിലെ പലസ്തീൻ സിവിലിയൻ ഡിഫൻസ് ഉദ്യോഗസ്ഥരും പറയുന്നു. Israel ആക്രമണങ്ങളിൽ ഇതുവരെ 69,169 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. 284 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതോടെ മരണസംഖ്യ ഉയർന്നു. വെടിനിർത്തലിനു ശേഷവും Gaza ഉപരോധം പിൻവലിച്ചിട്ടില്ല. Gaza യിലെ പലയിടത്തും ഇപ്പോഴും കൊടും പട്ടിണിയാണ്. ദക്ഷിണ Gaza യിൽ ഉപരോധം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് Israel പ്രതിരോധ മന്ത്രി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.